ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു അയിലക്കറി ഉണ്ടാക്കാം. സിമ്പിൾ അയിലക്കറി. ഒരു തക്കാളി, ഒരു സവാള, 2 പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പുളി. മീനൊക്കെ നമുക്കിനി കേക്ക് വൃത്തിയാക്കി ഫ്രഷാക്കിയിട്ട് വരാം. ഇനി ഉള്ളിയും തക്കാളിയൊക്കെ അരിയാം, പച്ചമുളക് അരിയാം, പുളിയെടുത്ത് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് വെക്കാം. കടുക്, ഉലുവ. ഗ്യാസ് കത്തിച്ച് നമ്മൾ മൺചട്ടിയിലാട്ട് വെക്കണ്. മൺചട്ടി അടുപ്പത്ത് വെച്ച് ഗ്യാസ് വെച്ച് സൺഫ്ലവർ ഓയിലാട്ട് ഉപയോഗിക്കണത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉലുവിട്ട് പിന്നെ നമ്മൾ കുനുകുനാ അരിഞ്ഞു വെച്ച സവാളല്ലേ അത് ചേർത്ത് കൊടുക്കുക. അത് നല്ലോണം എണ്ണയിലിട്ട് നല്ലോണം മിക്സാക്കുക. എല്ലാവരും അങ്ങനെ ഉണ്ടാക്കണ നമുക്കറിയില്ല, ഓരോരുത്തരും ഓരോ രീതിക്കല്ലേ. ഇത് സിമ്പിൾ ചെറിയ കറിയാണ്. നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക ഒരു ടീസ്പൂണ്. അത് പച്ചമണം മാറുവോളം ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇഞ്ചി ചതച്ചിട്ട് കൊടുക്കുക ഒരു സ്പൂണ്. അത് നല്ലോണം പച്ചമണം മാറുവോളം രണ്ടും എണ്ണയിലിട്ടൊന്ന് മിക്സാക്കുക. എന്നിട്ട് ഇതിലേക്ക് കറിവേപ്പില തൂക്കി കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് എണ്ണയിലിട്ട് മിക്സാക്കുക. നല്ലൊരു കറിവേപ്പിലൊക്കെ നല്ലൊരു സ്മെല്ലല്ലേ, അതല്ലേ ഒരു ടേസ്റ്റ്, നല്ലൊരു ടേസ്റ്റ് കൂട്ടണ ഐറ്റല്ലേ കറിവേപ്പില. പിന്നെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും കീറി വെച്ചില്ലേ അതിട്ട് കൊടുക്കുക. നല്ലോണം മിക്സാക്കുക എണ്ണയിലിട്ടിട്ട്. നല്ല പോലെ മിക്സാക്കിയിട്ട് എണ്ണയിൽ കിടന്നാൽ ഒന്നങ്ങോട്ട് വാടണം. നിങ്ങളിങ്ങനെയാണ് ഉണ്ടാക്കുക അറിയില്ല, നമ്മൾ ഒരു സിമ്പിൾ കറിയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുക. എന്നിട്ട് അതിക്ക് വേണ്ട മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പ്, ഫിഷ് മസാല നല്ലോണം എണ്ണയിലിട്ട് വാട്ടുക. നമ്മൾ ആ വീഡിയോ എടുക്കാൻ കട്ടായി പോയിട്ടോ, മിക്സായിപ്പോയി. പിന്നെ പുളിവെള്ളം 3 പ്രാവശ്യമാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കും. എണ്ണയിലിട്ട് പൊടികളൊക്കെ പച്ചമണം മാറുവോളം വാട്ടിയ ശേഷം പുളിവെള്ളം 3 പ്രാവശ്യമാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് തിളക്കുമ്പോൾ മീനിട്ട് കൊടുക്കുക. അതിക്ക് അയില കേക്ക് വൃത്തിയാക്കി വെച്ച അയില കഷ്ണങ്ങളില്ലേ അതിട്ട് കൊടുക്കുക.
ഇഷ്ടപ്പെട്ടാൽ ഷെയർ, സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യണേ മറക്കല്ലേ. മീനൊക്കെ ഇട്ട് നല്ലോണം തിളച്ച് എന്താ നമുക്കറിയാലോ, ഒരുവിധം എല്ലാവർക്കും ഇപ്പം അറിയാമല്ലോ മീൻ കറി വെക്കാനൊക്കെ. നമ്മളെ രീതിയിൽ നമ്മൾ പറഞ്ഞു തരിക. ഇതാ കറി നല്ലോണം തിളച്ച് വന്നിക്കണ്. നമുക്ക് സ്റ്റൗവൊക്കെ ഓഫാക്കി ചോറിന്റെ കൂടെ കഴിക്കാം. ബായ്.